ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. ഇന്ന് മഴയൊക്കെയാണ് ഇവിടെ. അവിടെ എങ്ങനെയാ? പക്ഷെ ഇന്ന് രാവിലെ ഇവിടെ കുറച്ച് വെയിലായിരുന്നു കേട്ടോ. ചെറിയൊരു നല്ലൊരു മോഡലുണ്ടെങ്കിലും രാവിലെ ഒരു നല്ല ഇതായിരുന്നു. ഞാനൊരു ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോഴൊന്നുമില്ല. പിന്നെ പിന്നെ ഒരു മോഡലായി. അങ്ങനെ ഇന്ന് കുറച്ച് ചെടികൾ ഇതാ, നമ്മളെ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ, സാധാ കാണുന്ന ചെടികളാണ് കൂടുതലുള്ളത്. പിന്നെ ഇതാ ഈ കലാത്തിയ ഒരു അമ്പത് നൂറ് അങ്ങനെ ആ ഒരു രീതിക്കുള്ള ഇത് രണ്ട് മൂന്ന് ഷൂട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കലാത്തിയയ്ക്കും ഇതാ ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ആ ഒരു ഫുൾ പോട്ട്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു നമ്മളെ ലില്ലി ഉണ്ടല്ലോ, സാധാ കാണുന്ന വൈറ്റ് ലില്ലിയല്ല, കുറച്ച് ഇതിൻ്റെ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നൊരു ഇതാണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ ആന്തൂറിയം, പിന്നെ ഇതാ ഈ ഫിലോഡെൻഡ്രോണ്. ഇതെല്ലാം വലിയതാട്ടോ, ചെറിയ തൈകളല്ല, കണ്ടാൽ അറിയാലോ. പിന്നെ ഇതാ രണ്ട് തരം ബിഗോണിയുണ്ട്. പിന്നെ ഈ ഒരു മോഡലിലുള്ളത് ഇതാ. ഇത് ഇതൊക്കെ ഒരു നൂറ്റമ്പത് രൂപ വെച്ചിട്ട് കൊടുക്കുന്നതൊക്കെ. അതൊക്കെ നാല് അഞ്ച് ഇത് ഈ സ്നേക്ക് പ്ലാന്റൊക്കെ ഉണ്ട്, നാലഞ്ച് ഷൂട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പൊക്കെ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇതാ ഈ ഒരു ഇത്. പിന്നെ ഇതാ ഇത് മുന്നൂറ് രൂപ. ഇത് നല്ല വലിയ ബുഷിയായിട്ട് നിൽക്കുന്ന കേട്ടോ. കുറച്ചൊരു ഏരിയ വേണം. ഇത് ചട്ടി നമ്മൾ മാറ്റുന്നതിനനുസരിച്ച് ഇത് വലിയതായി വലിയതായി വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് ഇത് മുന്നൂറ് രൂപ. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഇപ്പാന പോലത്തേത്, ഇതിന് മുന്നൂറ്റമ്പത് രൂപ. പിന്നെ ഇതാ ഈ ഈ വൈറ്റ് ഗ്രീനും വൈറ്റും വരുന്നില്ലേ, ഇതിന് നൂറ്റമ്പത് രൂപ. ഫുള്ളാട്ടോ, നാല് ഇതോളുണ്ട്. പിന്നെ ഈ ഒരു ഫിലോഡെൻഡ്രോണിന് മുന്നൂറ് രൂപ. ഇതൊക്കെ വലിയ സൈസാണ്, ചെറുതല്ല. പിന്നെ ഇതാ ഈ ബാമ്പു ഉണ്ടല്ലോ, ഈ ബാമ്പുവിന് മുന്നൂറ്റമ്പത് രൂപ. ഇത് കുറച്ചായിട്ട് മഴയും ഈ പായലൊക്കെ വീണിട്ട് അതിൻ്റെ ഇലമിലൊക്കെ കുറച്ച് വീണിട്ടുണ്ട്. പിന്നെ ഈ ഫേമ് നൂറ്റമ്പത്. പിന്നെ ഇവിടെ ഉണ്ടൊരു ചേമ്പ്, ഈ ചേമ്പിന് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതാ നല്ല അതിൻ്റെ ഇലയ്ക്ക് തന്നെ ഒരു പ്രത്യേകത ഉള്ളത്. പിന്നെ ഇതാ ഏതെങ്കിലും ചെടികൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. Courier D T D C professional postal വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കുറച്ച് വലിയ ചെടികളായതുകൊണ്ട് കുറച്ച് ബോക്സൊക്കെ കുറച്ച് വലുതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് തൂക്കി നോക്കിയാലേ കൊറിയർ ചാർജ് എത്രയാണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ.
അപ്പോൾ ഇതൊന്നും ഒരുപാടില്ല, ചിലത് ഒന്നോ രണ്ടോ ചെടിയൊക്കെ ഉള്ളൂ, രണ്ടെണ്ണം വീതമൊക്കെ ഉള്ളത്. ലിപ്സ്റ്റിക്ക് കുറേ ഉണ്ട് കേട്ടോ. ഈ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഉള്ളതിനേക്കാൾ ഭംഗിയാണ് രണ്ടോ മൂന്നോ സെറ്റ് ഒരുമിച്ച് നമ്മൾ കൂട്ടൊരു ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ സ്നോ വൈറ്റ് അല്ലേ, ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ഒരു രണ്ട് ചട്ടിയുണ്ട്, പിന്നെ ചെറുതും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അഗ്ലോണിമയിലുള്ള പിങ്ക് ലെഗസി സിംഗിളായിട്ടുള്ളതുണ്ട്, ബുഷിയായിട്ടുള്ളതുണ്ട്. ഈ കാണിക്കുന്നതിലൊക്കെ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സിംഗിൾ വേണമെങ്കിൽ സിംഗിൾ, ബുഷി വേണമെങ്കിൽ ബുഷിയായിട്ടും തരുന്നതായിരിക്കും. ഇതാ ഇങ്ങനെ കുറച്ച് അഗ്ലോണിമയും കൂടി ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു കോംബോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെടി പോയതുകൊണ്ട് പിന്നെ ഇങ്ങനെ സെപ്പറേറ്റ് വേറെ സെയിലിന് വെച്ചതാണ്. ഇത് കുറച്ച് ചെറിയ തൈകളാട്ടോ, നല്ല പപ്പായൻ്റെയും ഇതിൻ്റെയൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Okay, bye.